ഘടകകക്ഷികളുടെ എതിർപ്പിനിടയിലും വിവാദ ബ്രൂവറിയുമായി C P I M മുന്നോട്ട്. ആർ ജെ ഡി പറയുന്നതല്ല കാര്യം, പദ്ധതിയിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഭൂമി തരം മാറ്റലിനുള്ള അപേക്ഷ നിരസിച്ചത് സി പി ഐയുടെ എതിർപ്പായി കാണുന്നില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി ഐയുടെ അഭിപ്രായ വ്യത്യാസം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് L D F convener T P Ramakrishnan വ്യക്തമാക്കി. ഈ മാസം പത്തൊൻപതിനാണ് എൽ ഡി എഫ് യോഗം. ആദ്യം നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
ആരോടും ചർച്ച നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. പദ്ധതിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ല ഗവൺമെൻറ് തീരുമാനിച്ചത്. ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില ചെറിയ ചില സ്ഥല ചില സ്ഥലം അത്രയേ ഉള്ളൂ. അത് അത് വന്നാൽ തന്നെ നാല് നാല് നാലേക്കറിലധികം വരില്ല. അത് സംബന്ധിച്ച് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാമല്ലോ എൽ ഡി എഫ് ഗവൺമെൻറ്റിന്. കാണുന്നില്ല, ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് കാണേണ്ട കാര്യം. ആർ ജെ ഡിയും അതുപോലെ തന്നെ ആര് പറയുന്നതുമല്ല പ്രശ്നം. ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു, ആ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും. തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുക്കും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പാർട്ടിയല്ല, വിവിധ പാർട്ടികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ളത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഈ കേരളത്തിൽ മദ്യത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉൽപ്പാദനം നടക്കുന്നില്ല. അപ്പോൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, കേരളത്തിൻ്റെ വരുമാനം വർദ്ധിക്കാൻ കഴിയും. മുന്നണിയിലെ പാർട്ടികൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച നടത്തി വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, ഘടകകക്ഷികൾ എന്ത് തന്നെ പറഞ്ഞാലും അവർക്ക് എത്രത്തോളം എതിർപ്പുണ്ടെങ്കിലും സർക്കാർ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു, അതുമായി മുന്നോട്ട് എന്ന് തന്നെയല്ലേ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്റെ വാക്കുകളോട് ഉദ്ദേശിച്ചിരിക്കുന്നത്? മാത്രമല്ല, റവന്യൂ വകുപ്പ് കഴിഞ്ഞ ദിവസം ഈ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷ അത് ചെറിയ സ്ഥലത്തെയാണെങ്കിലും തള്ളിക്കളഞ്ഞത് സി പി ഐയുടെ നിലപാടല്ല എന്ന് തന്നെയാണ് സി പി എം വിലയിരുത്തുന്നത്. അപ്പോൾ ഒരു അനുനയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സി പി എം മുന്നിട്ടിറങ്ങും എൽ ഡി എഫ് യോഗത്തിൽ എന്ന് വേണ്ടേ നമ്മൾ ആ പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ?
സ്വാഭാവികമായി അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷി അടക്കമുള്ള ചെറു കക്ഷികളും പ്രതിഷേധമുയർത്തുന്ന സാഹചര്യത്തിൽ ആർ ജെ ഡി ഒക്കെ ആണെങ്കിൽ പരസ്യമായി പ്രതിഷേധമുയർത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലും പദ്ധതിയുമായി പിന്നോട്ട് പോകുന്ന കാര്യം സർക്കാരോ സി പി എമ്മോ ആലോചിക്കുന്നില്ല എന്നാണ് party secretary M V Govindan കൃത്യമായി വ്യക്തമാക്കിയത്. ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പകരം ഈ പദ്ധതിക്കെതിർ എതിരെ നിലപാടെടുക്കുന്ന മുന്നണിയിലെ കക്ഷികളെ ചർച്ച ചെയ്ത് അവരോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ബ്രൂവറി ലൈസൻസ് നൽകിയ ഒയാസിസ് കമ്പനിക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയൊരുക്കുകയാണ് പാർട്ടിയുടെ തീരുമാനമെന്ന് കൃത്യമായി എം വി ഗോവിന്ദന്റെ വാക്കുകളിലുണ്ട്. അതിനകത്ത് ആർ ജെ ഡി പ്രതിഷേധമുയർത്തിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആർ ജെ ഡിയുടെ പ്രതിഷേധമല്ല നോക്കേണ്ടത്, സംസ്ഥാന സർക്കാർ എന്താണ് തീരുമാനമെടുത്തത് എന്നതാണ് നോക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞ ആർ ജെ ഡിയുടെ നിലപാടിനെ തള്ളുന്നു. സി പി ഐയുടെ എതിർപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ സി പി ഐക്ക് ഈ കാര്യത്തിൽ വലിയ എതിർപ്പുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒപ്പം ആർ ഡി ഒ ഭൂമി തരം മാറ്റാനുള്ള അനുമതി നിഷേധിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് സി പി ഐ എടുത്ത നയപരമായ തീരുമാനമായി കാണേണ്ടതില്ല, റവന്യൂ ഉദ്യോഗസ്ഥരല്ലേ അത്തരത്തിലുള്ള തീരുമാനമെടുത്തത്, അതിൽ സി പി ഐയെ പഴിക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. മറ്റൊരു കാര്യം, ഈ എതിർപ്പ് ഉണ്ടാകാതിരിക്കാൻ സ്വാഭാവികമായും ഇത്ര വലിയൊരു തീരുമാനമെടുക്കുമ്പോൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്തിട്ടല്ലേ മന്ത്രിസഭയിൽ പോകേണ്ടത് എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങനെ വേണ്ട, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ട് എൽ ഡി എഫിലേക്ക് വന്നാലും കുഴപ്പമില്ല, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാം, സി പി എമ്മിന് ചർച്ച ചെയ്യരുത് എന്ന കാര്യത്തിൽ ഒരു പിടിവാശിയുമില്ല, ഒരു പിടിവാശിയുമില്ലാത്ത പാർട്ടി ആയതുകൊണ്ട് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാം എന്ന നിലപാടിലേക്ക് അദ്ദേഹം എത്തുന്നു.
ശരി.
ഇതിനോട് എന്തായിരിക്കും കക്ഷികളുടെ നിലപാടെന്ന് പത്തൊമ്പതാം തീയതിയിലെ എൽ ഡി എഫ് യോഗത്തിലെ വ്യക്തമാകൂ. വിനീത.